ഉപ്പാൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഉപ്പാൻ്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് സിറ്റ് ഔട്ടൊക്കെ എണീച്ച പാടങ്ങോട്ട് വന്നതാണ്. ഇതാണ് കേട്ടോ കാഴ്ച. ഇവിടെ ഇതൊക്കെ കണി കണ്ട് ഉണരാനേ പറ്റുള്ളൂ. എല്ലാരും ചെരുപ്പ് അങ്ങോട്ട് കയറ്റി വെച്ച് ഇതുകൊണ്ടൊക്കെയാണ് ഇവന്റെ കളി. കുറച്ച് കഴിഞ്ഞാൽ ഈ ചെരുപ്പ് ഇവിടെയും കാണാനുണ്ടാവില്ല കേട്ടോ. കഥാനായകനെ സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം അവന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് നടക്കുകയാണ്. അങ്ങനെ ഞാൻ ഉപ്പാനോട് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. ഈ വീഡിയോയും അങ്ങോട്ട് ക്രോപ്പ് ചെയ്യേണ്ടി വന്നു, കാരണം അതിലും അങ്ങോട്ട് ആശാൻ അങ്ങോട്ട് കയറി മേഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു. ഇവ മൊത്തത്തിൽ കാറ്റും കൊണ്ട് നടക്കണോണ്ടേ എനിക്കതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കണ്ടോ. ഞാൻ പിന്നെ കൂടുതൽ ആലോചിക്കാനൊന്നും നിന്നിട്ടില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട കേട്ടോ. ഇമ്മ എന്നോട് എന്താ ചോദിക്കണ അറിയോ, ചായയിൽ മധുരം ഇടണോ വേണ്ടേ എന്നുള്ളതാണ് ചോദിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട, ഇത്രയും ഞാൻ എത്തി, ചായ ഞാൻ പരിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇമ്മാൻ്റെ ദോശ ഇത്രയും എത്തിയ സ്ഥിതിക്ക് ദോശയും ചിക്കൻ കറിയും മക്കളൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുമ്പോൾ ദോശയും ചിക്കൻ കറി ഞാൻ ഒഴിവാക്കി പോണില്ല കേട്ടോ. എന്തായാലും ഇത്ര എത്തി, അപ്പം ഞാൻ ദോശ ഞാൻ ഒഴിവാക്കണില്ലേ. ഒരു ദോശയും ചിക്കൻ കറിയും. എൻ്റെ മുഖത്തെ കുറ്റബോധം നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. കാക്കൻ അയനൊക്കെ നല്ല സ്ട്രിക്റ്റ് ഡയറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഇന്ന് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നേ. വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യൂ ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണല്ലോ വെയിറ്റ് ലോസ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്നും വെയിറ്റ് ഞങ്ങളെ ഗ്രൂപ്പിൽ ഇട അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ഓരോരുത്തരും ഓരോരോ വെയിറ്റ് മെഷീനിൽ നിന്നാണ് ഓരോരോ സ്ഥലത്തു നിന്നാണല്ലോ ഇടാറുള്ളത്. പക്ഷേ ഞങ്ങൾ ഇന്ന് എല്ലാവരും ഒരു വീട്ടിൽ നിന്ന് തന്നെയാണല്ലോ വെയിറ്റ് ഇടുന്നുള്ളത്. അപ്പോൾ എന്താ എല്ലാവരും ഇന്ന് ക്യൂ നിന്നിട്ടാണ് വെയിറ്റ് ഇടുന്നുള്ളത്. അതൊരു വല്ലാത്തൊരു ഫണ്ണായിരുന്നു കേട്ടോ. വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവർക്കൊക്കെ എന്താണ് പണിയെന്ന് വെച്ചാൽ ഇന്നലെ കുറേ ബ്രോസ്റ്റ് ബാക്കിയായിരുന്നല്ലോ. അപ്പോൾ അത് എല്ലാം കൂടി ഇങ്ങനെ പിച്ചി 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 ഇട്ടിട്ട് മൊത്തത്തിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഉള്ള ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കുറച്ച് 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 തിന്നാനുള്ള ഒരു സ്നാക്ക് പോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയാനുള്ള പ്ലാനൊന്നുമില്ല കേട്ടോ. ഇവിടെ മക്കളാരും എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ ഭയങ്കര ലേറ്റായിട്ടാണ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെ ഉറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് എന്നിട്ട്. അതിൽ തന്നെ പകുതി ഞാൻ സിനിമ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഡൈനിങ് ടേബിളുമ്പോൾ കിടന്നങ്ങോട്ട് ഉറങ്ങിയതാണ്. പിന്നെ ഇവർ ആ സിനിമയും കഴിഞ്ഞ് സ്ക്വിഡ് ഗെയിം എന്തോ രണ്ട് മൂന്ന് എപ്പിസോഡും കഴിഞ്ഞിട്ടാണ് താത്തയും മക്കളൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നീനുട്ടിയും മക്കളും ഒന്നും എണീച്ചിട്ടില്ല, എണീച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എണീച്ചിട്ട് പതുക്കെ ഇറങ്ങാന്നൊക്കെ ഉള്ള ഒരു പ്ലാനാണ്. അപ്പൊ ഇതാ നമ്മുടെ വെയിറ്റ്, എൻ്റെ വെയിറ്റ് ഇന്നത്തത് eighty two point seven five ആണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ അന്ന് എൻ്റെ weight eighty two point one five ആയിരുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് അറുന്നൂറ് ഗ്രാമാണ് കൂടിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി വെയിറ്റ് ആയിട്ടുണ്ട് നമ്മൾ. പിന്നെ എന്തോ ഒരു സമാധാനം എന്ന് വെച്ചാൽ ഞാനും താത്തയും നയനും എല്ലാവരും കൂടിക്കുകയാണ്. പിന്നെ ഒരു എക്സെപ്ഷൻ ഉള്ളത് എന്താ വെച്ചാൽ കാക്ക കുറഞ്ഞിക്കാണ് കേട്ടോ. അതും എഴുന്നൂറ് കുറഞ്ഞിക്കാണ്. അതിലൊരു സങ്കടമുണ്ട്. എന്നാലും ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ അതിലങ്ങോട്ട് നിർവൃതി അടഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്ത് ദുഷ്ടന്മാരല്ലേ ഇവര്. ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഇങ്ങനത്തെ ചർച്ചകളാട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഫുഡ് നല്ലോണം കഴിക്കുന്ന ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യണ ഒരു പണിയാട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ കുറഞ്ഞില്ലേലും വേണ്ടില്ല, ബാക്കിയുള്ളവർ കൂടിയാൽ മതി എന്നുള്ളൊരു ഇതാണ് കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ വെറുതെ ഒരു തമാശക്ക് ചെയ്യണതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പം ഇപ്പാൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. കുറച്ച് വലിപ്പ കൂടുതലുണ്ട്, അതൊന്ന് റെഡിയാക്കണം. ഇപ്പൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾ ഓരോരുത്തരായിട്ട് എണീച്ച് വരുന്നുണ്ട്. ആര്യൻ ഇന്നലത്തെ കളിൻ്റെ ഇടയിലൊക്കെ ഡ്രസ്സ് മാറിയത് കൊണ്ട് തന്നെ ട്രൗസറൊക്കെ തിരിച്ചാണ് ഇട്ടത് കേട്ടോ. അതിപ്പോഴാണ് ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത്. ഇതാ നീനൂട്ടി ഇപ്പോഴാണ് എണീച്ച് വരുന്നത്. പതിനൊന്ന് മണിയായി എന്ന് പറഞ്ഞിട്ട് ഓക്ക് ഒരു വിശ്വാസവും ഇല്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞൊന്ന് വിശ്വസിക്കായിട്ട് അവൾ തന്നെ പോയിട്ട് സമയമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പതിനൊന്ന് മണിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ എണീച്ച് വരുമ്പോൾ ഞങ്ങൾ രണ്ടാൾ ഫോണും പിടിച്ചിരിക്കണതാ കാണുന്നത്. ഒന്ന് പോയി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഞങ്ങളോട്. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ അടുക്കളയിൽ നിന്ന് ഭയങ്കര മണം കേട്ടോ. പോയി നോക്കുമ്പോൾ ഉണ്ട് ഇമ്മ ആ ബ്രോസ്റ്റ് എടുത്തിട്ട് നല്ല ബട്ടറിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കോരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് ഭയങ്കര ഒച്ചയും വിളിയും നായാട്ടൊക്കെ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ കോച്ചിങ് ക്ലാസ്സാണ്. ഗുളിക കുടിക്കണം, ഇങ്ങനെയാണ് കുടിക്കേണ്ടത്, ഇത് ഇതിൻ്റെ ഗുളികയാണ്, ഇത് കുടിച്ചില്ലെങ്കിൽ അങ്ങനെ വരും ഇങ്ങനെ വരും, ഇതൊക്കെ കുടിക്കണം, കുടിക്കാനുള്ളതാണ്, ഇതൊന്നും കഴി എന്താ വലിച്ചെറിയാനുള്ളതല്ല, ഇതൊക്കെ വാങ്ങണത് ഇതിനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കോച്ചിങ് ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് പണ്ടത്തെ എന്നെ തന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. എനിക്ക് ഭയങ്കര മടിയാണ് ഗുളിക കുടിക്കാനും കാര്യങ്ങൾക്കും. ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ബോധം വന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ എനിക്കെന്ത് പനി വന്നാലും ആൻറ്റിബയോട്ടിക്കൊക്കെ അഞ്ച് ദിവസത്തിനൊക്കെ തരുവേ, പക്ഷെ രണ്ട് ദിവസം കുടിക്കുമ്പോൾ തന്നെ എനിക്ക് പനിയൊക്കെ മാറും. അപ്പം ഞാനത് നിർത്തും, എപ്പോഴും ഉള്ളതാണ്. എന്നിട്ട് സുജി എന്നെ ചീത്ത പറയും. ഇപ്പം ഇത്രയും പ്രായമായപ്പോഴാണ് കുറച്ചെങ്കിലും എനിക്ക് ഇതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ബോധവും എന്താ പറയുക അങ്ങനെയൊക്കെ ഉള്ളൊരു ബോധമൊക്കെ കുറച്ചെങ്കിലും വന്നത്. എന്നാലും ഞാൻ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ മറക്കും കേട്ടോ. എനിക്കും നീനൂട്ടിക്കും കുറേ ഒരു കാര്യങ്ങളിൽ ഒരേ സ്വഭാവമുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പം കണ്ടില്ലേ, നിലുവിനെ സ്നേഹിക്കണതിലും ഇങ്ങനെ വികൃതി കാണിച്ചുകൊണ്ട് സ്നേഹിക്കണതൊക്കെ ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ തിരിച്ച് ഇഷ്ടപ്പെടാൻ കുറേ ടൈം പിടിക്കും. താത്താക്കും ഹണിക്കൊക്കെ നന്നായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാം കേട്ടോ. അതുകൊണ്ടൊക്കെ മക്കൾക്കൊക്കെ പെട്ടെന്ന് അവരോട് അടുക്കാനും തിരിച്ച് സ്നേഹിക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. മക്കളൊക്കെ എന്നെ നീനുവിനെ കണ്ട കണ്ട വഴി ഓടും. ടി വിയിൽ സ്ക്രീനിലൊക്കെ ഫുള്ള് മറ്റേ ഹെൽത്തി ആയിട്ടുള്ള യോഗൻ്റെതും എന്താ പറയുക അത് ഹെൽത്തി ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഞങ്ങളിവിടെ ബ്രോസ്റ്റ് ഫ്രൈയും പിന്നെ എന്താ പറയുക കേക്കും മയണൈസൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഞങ്ങളെ ടി വിക്ക് വരെ അറിയാം ഇവിടെ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത്. പിന്നെ അടുക്കളയിൽ നിന്ന് ഭയങ്കര സ്മെല്ല് കിട്ടിയിട്ട് ഓടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല കുഞ്ഞു കുഞ്ഞു പഴംപൊരി ഉമ്മ നല്ല വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. ഇത് ആർക്കായത് ഉമ്മാൻ്റെ രണ്ട് മരുമക്കൾക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് സുജിക്ക് സുജിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ സുജിക്ക് എന്തെങ്കിലുമൊക്കെ, സുജിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ സുജിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോണ്ടേന്ന് പറഞ്ഞിട്ട് ഉമ്മ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഇത്ര എത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇരുന്ന് തിന്നണുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കും, ഞാനിപ്പോൾ ഇത് എഡിറ്റ് അന്നേരം എനിക്കിത് എന്ത് കഥയിൽ തിന്നാണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഇതെന്തിനാ തിന്നെന്ന് ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിങ്ങനെ ആലോചിക്കണേ. എന്തോ ഒരു കഥയിൽ ഇരുന്ന് ഇങ്ങനെ തിന്നുകയാണ് എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ട്. ഒരു അന്തവും കഥയില്ല, വെറുതെ തിന്നോണ്ട് നടക്കുകയാണ്. ഒരു അന്തവും കഥയില്ലാന്ന് ഇപ്പം എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത് അത് എന്തിനാ ഇരുന്ന് തിന്നത്. എന്നിട്ട് ആ നയനോടും കൂടി കൊതിപ്പിച്ച് അവളെയും കൂടി എടങ്ങേറാക്കുക. എന്താ ഇപ്പം ചെയ്യുക, എന്തൊരു ദുഷ്ടത്തിയാണല്ലേ ഞാൻ. താത്ത കൂടെ ഒക്കെ ആ ബ്രോസ്റ്റുള്ള കാസറോളിലേക്ക് മയണൈസ്, ആ മയണൈസാണെങ്കിൽ നല്ല മധുരമുള്ള മയണൈസാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നല്ല മധുരമുള്ള മയണൈസ് അയക്കം ഇട്ട് എന്താ കോരി കോരി മ്ലാക്കിന് മ്ലാക്കിന് തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾക്ക് ഡയറ്റ് എന്നുള്ള പേര് പോലും ഇപ്പോൾ ഓർമ്മയില്ല. അതിന് തൊട്ട് മുമ്പ് ബാക്കിയുള്ള കേക്കും കൂടി ഗ്ലപ്പ് ഗ്ലപ്പ് പറഞ്ഞ് അടിച്ച് കയറ്റിട്ടുള്ളായിരുന്നു. എല്ലാവർക്കും എന്തോ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇമ്മ എല്ലാവരെയും മക്കളെയൊക്കെ വരി വരിക്ക് ഇരുത്തിയിട്ട് നെയ്ച്ചോറും ബ്രോസ്റ്റും പിന്നെ മക്കൾക്കായിട്ട് കറിയൊന്നും വേറെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഇവരങ്ങോട്ട് പോയാൽ ഇവിടെ എല്ലാവരും പിന്നെ എന്താ പറയുക ഡയറ്റാണല്ലോ. അപ്പോൾ പപ്പടം കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ്. അവിടെ അടിപിടി നടക്കുകയാണ് കേട്ടോ. നീലുട്ടം വന്നിട്ട് അവരെ പപ്പടമൊക്കെ എടുത്ത് തിന്നണേണ്ട മക്കളെല്ലാവരും അടിപിടി ബഹളാണ് അവിടെ കൂടുന്നത്. കാക്കാക്ക് രാവിലെ തൊട്ട് ഇതാ ഈ ഒരു ടൈം വരെ ഫുൾ മീറ്റിങ്സും കാര്യങ്ങളുമായിരുന്നു. ഇപ്പോഴാണ് ഓനെ ഒന്ന് ഫ്രീ ആയിട്ട് ഇപ്പോൾ താഴേക്ക് വന്നത്. ഓനെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇതുവരെ നയന എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ച് കട്ട മധുരമില്ലാത്ത കട്ടൻ ചായ മാത്രം കുടിച്ച് നടക്കുകയായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ പാവം. ഇപ്പോഴാണ് ഇവർ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യണത്. ഇവരൊക്കെയാണ് അക്ഷരം തെറ്റാതെ ഡയറ്റ് ഡയറ്റ് എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇവരെന്താ കഴിക്കണത്? മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റും ചീര ഉപ്പേരിയും. ഇനിയിപ്പോൾ എന്താ മറ്റേ ബ്രോസ്റ്റിൻ്റെ ഇതുണ്ടല്ലോ അതും കഴിക്കുന്നുണ്ടാവും. പക്ഷെ അത് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നത്. നല്ല ബട്ടറിലൊക്കെയാണല്ലോ ഇവരുണ്ടാക്കുക, നല്ല ഇതിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതും അതൊക്കെയാണ് ഇവർ കഴിക്കണത്. ഏതായാലും നല്ല ഇവർ അതിൻ്റെ ഇടയിൽ കൂടെ ആ മയണൈസ് കഴിക്കുന്നുണ്ട്. അത് ഞാനിപ്പോഴേ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കണത്. ആ മയണൈസ് ഒരു നക്കി നക്കി തിന്നണുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല, ഒരു അത്രയും പിടിച്ച് നിൽക്കണ്ടല്ലോ. പിന്നെ ഈ ഗോ ഭയങ്കര ഇരുന്ന് കാണുന്നത് സീരിയലാണ് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഉമ്മ നൈസായിട്ട് എനിക്ക് എനിക്ക് വേണ്ട ഒന്നും വേണ്ട അറിഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ നൈസായിട്ട് എനിക്ക് വാരി തരിക, ആ ഒറ്റ ഉരുള ഞാൻ കഴിച്ചോളൂ, എനിക്ക് ഇനി മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നെയ്ച്ചോറ് കഴിച്ചിട്ടില്ലേ. അങ്ങനെ ഇമ്മ നൈസായിട്ട് എനിക്കൊരു ഉരുള നെയ്ച്ചോറും കൂടി എന്നെ കുത്തി തിരിച്ചിട്ടുണ്ട്. ഇമ്മമാര് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. ഇമ്മാക്ക് എന്നെ കണ്ടാൽ എപ്പോഴും വിശന്നിരിക്കണ പോലെ തോന്നുമല്ലോ. എന്താ ഇപ്പം ചെയ്യാലേ. എല്ലാവരും കൂടി കൂടിയിട്ട് എനിക്ക് ഇന്നലത്തെ രാത്രി സിനിമ കണ്ട കഥ ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയിണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇരുന്ന് കഥ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഉറങ്ങിയതിന് ശേഷം ഭയങ്കര ട്വിസ്റ്റുകൾ ആ ആ ഒരു സിനിമയിൽ നടന്നു പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ഉറങ്ങുമ്പോൾ ആ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇനി ബാക്കി നടക്കാൻ പോകണമെന്ന് വെച്ചിട്ട് ആ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങിയതായിരുന്നു. പിന്നെ ഫുൾ ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരുന്നല്ലോ. ഏതായാലും കഥയൊക്കെ മനസ്സിലായി.
വീണ്ടും എപ്പോഴെങ്കിലൊക്കെ ഇരുന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇനിയും ലേറ്റായാൽ ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ ഡ്രസ്സൊക്കെ മാറി കോഴിക്കോടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അളിയാക്കില്ലാത്തതുകൊണ്ട് ഞാനിനി കോഴിക്കോടേക്ക് അരീക്കോട് വഴിയാണ് പോണത്. അരീക്കോട് താത്താനെ ഇറക്കി ആ വഴിക്ക് ഞാൻ കോഴിക്കോട് പോവാണ്. അല്ലെങ്കിൽ അരീക്കോട് വഴി പോകണതാണ് കുറച്ചും കൂടി ലാഭം എനിക്ക് തോന്നുന്നു കേട്ടോ. ബ്ലോക്കൊക്കെ കുറച്ചും കൂടി കുറവായിട്ട് തോന്നുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹണീനെ നന്നായിട്ട് മിസ് ചെയ്തു കേട്ടോ. ഇന്നലെ അങ്ങനത്തെ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഓരോ കഥയാണ്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഓരോന്ന് സംസാരിച്ച് സംസാരിച്ച് വണ്ടിയിൽ നിന്നുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഒക്കെ കുറച്ച് താത്തയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഇതാ അരീക്കോടെത്തി. ഓള് അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഓള് വീടിന് അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ. ഞാൻ കോഴിക്കോട് റോഡിലേക്ക് തിരിയണ അവിടേക്ക് നിർത്താൻ പറഞ്ഞു അളിയാക്ക, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഇനി വെറുതെ അങ്ങോട്ടേക്ക് തിരിയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അളിയാക്ക അങ്ങോട്ടേക്ക് വന്ന് അവിടുന്ന് ഓരോ കൂട്ടിട്ടോ. ഇനി എനിക്ക് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറും കൂടി ഉള്ളൂ കോഴിക്കോടേക്ക്. അങ്ങനെ ഇതാ കോഴിക്കോട് എത്തി. പിന്നെ ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ എന്തൊക്കെയോ ഒരു സങ്കടം കേട്ടോ, എന്താന്ന് പറയാൻ പറ്റണില്ല. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഭയങ്കര അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നടക്കായിരുന്നു. പിന്നെ വീട്ടിൽ സൺഡേ ആയതുകൊണ്ട് സുജി ഉണ്ടായിരുന്നു. അപ്പോൾ എത്തിയ പാടന്നെ ഉമ്മ കൊടുത്തയച്ച പഴംപൊരിയൊക്കെ ഞാൻ സുജിക്ക് കൊടുത്തു. അപ്പോൾ ഇരുന്ന് തന്നെ ഫുഡൊക്കെ എന്താ പറയുക അതൊക്കെ കഴിച്ചിട്ടു. പിന്നെ ഞാൻ രാത്രിയാണ് പിന്നെ എൻ്റെ ആണല്ലോ എന്നുള്ളത് ആലോചിച്ചത്. അപ്പോൾ ഉമ്മ മക്കൾക്ക് കൊടുത്തയച്ച ഗീ റൈസൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് കറിയൊക്കെ സുജി ഓർഡർ ചെയ്തു. പിന്നെ സുജിക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ സുജി നാരൊടുക്കത്തിലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെയോ ഓർഡർ ചെയ്ത് എന്തൊക്കെയൊക്കെയോ കഴിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനും അതിൽ നിന്ന് ലിവറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ലിവർ ഫ്രൈ ഒക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തൊക്കെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡയറ്റൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതൊക്കെയാണ് എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ടായിരുന്നു. റൈസ് ഐറ്റംസ് ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വെയിറ്റും നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.